ഇന്നലെ പ്രഖ്യാപിച്ച Padma Shri, Padma Bhushan, Padma Vibhushan അവാർഡുകളെ ചൊല്ലിയാണ് ഇപ്പോൾ വിവാദം. പതിവിന് വിപരീതമായി പത്മ അവാർഡുകൾ കൂടുതൽ കേരളം, തമിഴ്നാട്, പശ്ചിമബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾക്കായിരുന്നു. ഇതിനെതിരെ വിമർശനവുമായി Congress രംഗത്തെത്തുകയും ചെയ്തു. ഈ മൂന്ന് സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ അവാർഡ് നൽകിയതിൽ എന്താണ് കുഴപ്പം എന്ന് സംശയിക്കുന്നവരുണ്ടാകും. അവിടെയാണ് വിമർശകർ ഉന്നയിക്കുന്ന പ്രശ്നം. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് മുന്തിയ പരിഗണന പത്മ അവാർഡിൽ ലഭിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. പത്മ അവാർഡുകളും തെരഞ്ഞെടുപ്പ് നേട്ടത്തിന് ഉപയോഗിക്കുന്നുവോ കേന്ദ്ര സർക്കാർ? കാണാം RDX.
ഇന്നലെ പ്രഖ്യാപിച്ച പത്മ അവാർഡുകളെ ചൊല്ലിയാണ് രാഷ്ട്രീയ വിവാദമുയരുന്നത്. തെരഞ്ഞെടുപ്പ് നേട്ടങ്ങൾക്കായി BJP ഈ ബഹുമതികൾ ഉപയോഗിക്കുന്നതായാണ് Congress ഇന്റെ ആരോപണം. പത്മ പുരസ്കാരങ്ങൾ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചാണെന്ന ആരോപണവും ഉയരുന്നുണ്ട്. കേരളം, തമിഴ്നാട്, പശ്ചിമബംഗാൾ തുടങ്ങിയ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ് അവാർഡ് ജേതാക്കളിൽ ഭൂരിഭാഗം എന്നതാണ് ആരോപണത്തിന്റെ അടിസ്ഥാനം. വെള്ളാപ്പള്ളി നടേശന് Padma Bhushan നൽകുന്നതിനെ വിമർശിച്ച് Congress നേതാവ് കെ മുരളീധരൻ രംഗത്തെത്തി. ചില പത്മ പുരസ്കാരങ്ങളിൽ താമരയുടെ ലക്ഷണമുണ്ടെന്നാണ് കെ മുരളീധരന്റെ പ്രതികരണം.
താമരയുടെ ഒരു ലക്ഷണം ഞങ്ങൾ കാണും. താമരയ്ക്ക് മണമില്ലാത്തതുകൊണ്ട് അതിനെപ്പറ്റി പറഞ്ഞില്ല. താമരയുടെ ലക്ഷണം, അതിൻ്റെ ഇടയിലൊരു താമര ഞങ്ങൾ നേരത്തെ കൂട്ടി കണ്ടിരുന്നു.
വെള്ളാപ്പള്ളി നടേശന് പത്മ പുരസ്കാരം പ്രഖ്യാപിച്ചത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണെന്ന ചർച്ചകളും സംസ്ഥാനത്ത് സജീവമാണ്. Padma Bhushan നേട്ടത്തിൽ മാതൃരാജ്യത്തിന് നടൻ മമ്മൂട്ടി നന്ദി പറഞ്ഞു. രാജ്യത്തിനും സർക്കാരിനും ഹൃദയം നിറഞ്ഞ നന്ദിയെന്ന് മമ്മൂട്ടി സമൂഹമാധ്യമത്തിൽ കുറിച്ചു. നിരവധി വർഷങ്ങളായുള്ള സംസ്ഥാന സർക്കാരിന്റെ ശുപാർശയ്ക്കൊടുവിലാണ് മമ്മൂട്ടിക്ക് പുരസ്കാരം ലഭിച്ചത്. RDX News Malayalam.
Sujith Chandran ചേരുന്നുണ്ട്. സുജിത്തെ, BJP അധികാരത്തിൽ വന്നതിന് ശേഷം ഇങ്ങനെ തെരഞ്ഞെടുപ്പ് കാല പത്മ പ്രഖ്യാപനങ്ങൾ ഉണ്ടാവുന്നു എന്നുള്ള വിമർശനം നേരത്തെ ഉള്ളതാണ്. ഇപ്പോൾ അതിന്റെ തുടർച്ചയായി ഈ ആരോപണം ദേശീയ തലത്തിൽ തന്നെ Congress ഉന്നയിച്ചിരിക്കുന്നു. എന്താണ് വിവരങ്ങൾ?
HARSHAN, വളരെ വിശാലമായ വിഷയമാണ്, പക്ഷേ നമുക്ക് സമയം കുറവായതുകൊണ്ട് വളരെ ചുരുക്കി ഞാൻ പറയാം. അതായത് 2014 മുതൽ 2019-ലും 24-ലുമൊക്കെ തെരഞ്ഞെടുപ്പ് അടുത്ത വർഷങ്ങളിൽ നമ്മൾ ഇതിനു മുമ്പും കണ്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ബീഹാറിൽ കർപ്പൂരി ഠാക്കൂറിന് ഭാരതരത്ന കൊടുത്തത് ബീഹാറിലെ OEC vote ബാങ്കിനെ വലിയ തോതിൽ സ്വാധീനിക്കാനാണ് എന്നതടക്കമുള്ള ആരോപണം നമ്മൾ കണ്ടതാണ്. നേരെ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ ഒരു ദശാബ്ദ കാലമായിട്ടാണെങ്കിലും അദ്ദേഹം ഒരു ഹിന്ദുത്വ അധികാരത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആളാണ്, അതിൻ്റെ പ്രഘോഷകനാണ്, കേന്ദ്രാധികാരത്തിൻ്റെ പ്രചാരകനുമാണ്. കേരളത്തിൽ 25% ഈഴവ വോട്ടുണ്ട്. ആ ഈഴവ വോട്ട് കാലാകാലങ്ങളായിട്ട് നമുക്കറിയാം ഇവിടുത്തെ ഇടതുപക്ഷത്തോടൊപ്പവും അല്ലെങ്കിൽ നവോത്ഥാന പ്രസ്ഥാനങ്ങളോടൊപ്പം രൂപപ്പെട്ട ഒരു വോട്ട് ബാങ്കാണത്. അതിലേക്ക് കടന്നു കയറാതെ ഇവിടുത്തെ ഹിന്ദുത്വ വോട്ടിലേക്ക് കടന്നു കയറാൻ പറ്റില്ല എന്ന് BJPക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ഒരു തരത്തിൽ അദ്ദേഹത്തിന് കൊടുക്കുന്ന ആ വോട്ട് ആ രൂപത്തിൽ, ഈ പുരസ്കാരം ആ രൂപത്തിലാണെന്ന് വിമർശകർ ആരോപിക്കുന്നു. രണ്ടാമത്തെ കാര്യം VS അച്യുതാനന്ദൻ്റെ കാര്യമാണ്. VS അച്യുതാനന്ദന് ഒരു പ്രത്യേക ജാതിയുടെയോ ഒന്നും ഉള്ളിൽ ഒതുക്കാനാവില്ല. അദ്ദേഹത്തിന് ഇടതുപക്ഷത്തിന് പുറത്തു നിൽക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് പോലും അദ്ദേഹം ഒരു കോർപ്പറേറ്റ് അധികാരത്തിൻ്റെയും അധികാരത്തോട് നേർക്കുനേർ എപ്പോഴും നിന്ന് പോരടിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഒരാൾക്ക് കൂടി ഈ പുരസ്കാരം കൊടുക്കുന്നു. ഒരേ സമയം ഈ രണ്ട് പേർക്ക് കൊടുക്കുന്നു. വി എസ് അച്യുതാനന്ദന് ഈ പുരസ്കാരം കൊടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ കേന്ദ്രം ചെയ്യുന്നത് അദ്ദേഹം ഇന്നവരെ പിൻപറ്റിയ ആ ആശയധാരയെ മൊത്തം ചേർത്ത് പിടിക്കുകയോ ഉൾക്കൊള്ളുകയോ അല്ല, മറിച്ച് അതിനും ഞങ്ങൾ അവാർഡ് കൊടുക്കുന്നു എന്ന് പറഞ്ഞ് അതിനെ ഒന്ന് സോഫ്റ്റൻ ചെയ്ത് അപ്രോപ്രിയേറ്റ് ചെയ്ത് സ്വന്തമാക്കുന്ന രീതിയിലേക്ക് ആ അംഗീകാരത്തിലേക്ക് കൂടി പൊതിഞ്ഞു പിടിക്കുന്ന ഇതിനെയും ഞങ്ങൾ അംഗീകരിക്കുന്നവരാണ് എന്ന തരത്തിലൊരു രണ്ട് തട്ടിലുള്ള സമീപനമാണ് ഇതിനോട് സ്വീകരിക്കുന്നതെന്നാണ് പറയുന്നത്. വിശാല ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ഇടതുപക്ഷ അനുഭാവിയായ മമ്മൂട്ടിക്ക് ആ പുരസ്കാരം കൊടുക്കുന്നതിലും ഇത്തരമൊരു വിശാല ലക്ഷ്യമുണ്ടെന്ന് ചിലരെങ്കിലും പറയുന്നുണ്ട്. അതിന് കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലങ്ങളിലൊക്കെ BJP Padma അവാർഡുകൾ സംബന്ധിച്ച് സ്വീകരിച്ച ഈ ഒരു നയമാണ്. പത്മ അവാർഡുകൾ തീർച്ചയായിട്ടും ഒരു ഉപകാരം കൊടുക്കുന്നത് പോലെയോ അല്ലെങ്കിൽ ഒരു ആനുകൂല്യം കൊടുക്കുന്നത് പോലെയല്ല, അത് ഈ രാജ്യത്തിന് സംഭാവനകൾ നൽകിയ പ്രമുഖ വ്യക്തിത്വങ്ങൾക്ക് രാജ്യം കൊടുക്കുന്ന നൈതികമായ ഒരു അംഗീകാരമാണ്, ഒരു നന്ദി പ്രകാശമാണ്. ആ അർത്ഥത്തിലാണോ പരിപൂർണമായി ഇവരൊക്കെ അതിന് അർഹതപ്പെട്ടവരാണെങ്കിൽ പോലും ഒരു പക്ഷേ ആ അർത്ഥത്തിൽ തന്നെയാണോ അത് വന്നു ഭവിക്കുക? തെരഞ്ഞെടുപ്പ് അടുത്ത കാലത്ത് ഇത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യങ്ങൾ അതിലുണ്ട് എന്ന് വിമർശകർ കരുതുന്നതിൽ തെറ്റ് പറയാനാവില്ല HARSHAN.
റൈറ്റ്, സുജിത്ത് പറഞ്ഞതുപോലെയൊക്കെ തന്നെയാണ് ഏകദേശം ഈ സാഹചര്യത്തിൽ അതിനെ വിലയിരുത്താൻ കഴിയുക. മാത്രമല്ല, ഈ മമ്മൂട്ടിക്ക് അവാർഡ് കൊടുത്തതൊക്കെ മമ്മൂട്ടിക്ക് അവാർഡ് കൊടുക്കണമെന്നുള്ള ശുപാർശ കാലങ്ങളായി ഇവിടുന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ആ കാര്യം ഇതുവരെ പരിഗണിച്ചിരുന്നില്ല, ഇത്തവണ പരിഗണിച്ചു. കാരണം ഇത്തവണയും ആ ഒരു ചർച്ച ഉണ്ടാവേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനവും ആലോചനയും ഉണ്ടായിട്ടുണ്ടാവണം. ഇത്തവണയും സംസ്ഥാനം എന്തായാലും ശുപാർശ ചെയ്ത പട്ടികയിൽ മമ്മൂട്ടി ഉണ്ടായിരുന്നു എന്നതാണ്. പക്ഷേ സംസ്ഥാനം ശുപാർശ ചെയ്യാത്തവരാണ് വെള്ളാപ്പള്ളി നടേശനും VS അച്യുതാനന്ദനുമൊക്കെ. അവർക്ക് അവാർഡ് പ്രഖ്യാപിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, ഈ അവാർഡുകൾ വരുമ്പോൾ ഈ അവാർഡുകളുടെ പ്രഖ്യാപനത്തിൽ അതെങ്ങനെ സ്വീകരിക്കപ്പെടുന്നു എന്നതും ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. CPIM പ്രവർത്തകരോ മന്ത്രിമാരോ ഒക്കെ ആയിരുന്ന മുഖ്യമന്ത്രിമാരായിരുന്നവർക്കൊക്കെ നേരത്തെ തന്നെ പത്മ അവാർഡുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ ജ്യോതി ബസുണ്ട്, ബുദ്ധദേവ് ഭട്ടാചാര്യയുണ്ട്. അങ്ങനെ അവർ EMSന് അവാർഡ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം വേണ്ട എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ബുദ്ധദേവ് ഭട്ടാചാര്യയ്ക്ക് അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ അത് പാർട്ടിയുടെ തന്നെ നയമാണ് ഇത്തരം അവാർഡുകൾ സ്വീകരിക്കേണ്ടതില്ല എന്നുള്ളത്, അതുകൊണ്ട് അത് സ്വീകരിക്കുന്നില്ല എന്ന് പറയുന്നു. പക്ഷേ ഈ ഘട്ടത്തിൽ ആലോചിക്കേണ്ടത് VS Achuthanandan ജീവിച്ചിരുന്നാൽ അദ്ദേഹം ഈ അവാർഡ് സ്വീകരിക്കുമായിരുന്നോ എന്നത് മാത്രമാണ്. കാരണം ഈ അവാർഡിൽ ഈ അവാർഡ് ബുദ്ധദേവ് ഭട്ടാചാര്യയ്ക്ക് പ്രഖ്യാപിച്ച മട്ടിലുള്ള ഒരു പ്രഖ്യാപനമല്ല ഇതുണ്ടാകുന്നത്. അദ്ദേഹം VS Achuthanandan അന്തരിച്ചതിന് ശേഷമുള്ള പ്രഖ്യാപനമാണ് ഇവിടെ ഉണ്ടാവുന്നത്. അത് സ്വീകരിക്കണമെന്ന് വേണമെങ്കിൽ കുടുംബത്തിന് തീരുമാനിക്കാം, കുടുംബത്തിൻ്റെ തീരുമാനത്തോടൊപ്പം വേണമെങ്കിൽ പാർട്ടിക്ക് തൽക്കാലം നിൽക്കുകയും ചെയ്യാം. അങ്ങനെയാണോ സംഭവിച്ചത് എന്നുള്ളതും കാത്തിരുന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. കാരണം നേരത്തെ തന്നെ നയപരമായ നിലപാട് സ്വീകരിക്കേണ്ടതല്ല എന്നാണെന്ന് പാർട്ടി തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ പാർട്ടി പറയുന്നത് വ്യക്തികൾ തീരുമാനിക്കുന്നതാണ് എന്ന്. ആ കാര്യത്തിലൊരു വ്യക്തത വരുത്തേണ്ടതുമുണ്ട്. പത്മ അവാർഡുകൾ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ അതിൽ രാഷ്ട്രീയമുണ്ടെന്ന ആക്ഷേപം ഇന്ത്യയിൽ പണ്ട് മുതൽ നിലനിൽക്കുന്നതാണ്. ഓരോ സർക്കാരുകളും അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് അനുസൃതമായി അവാർഡുകൾ നിശ്ചയിക്കുന്നു എന്ന വിമർശനമാണ് വ്യാപകമായിട്ട് എല്ലാ സമയത്തും ഉള്ളത്. Congress സർക്കാരുകളുടെ കാലത്ത് നെഹ്റു കുടുംബത്തോട് അടുത്തവർക്കാണ് ഇത്തരത്തിൽ അവാർഡ് നൽകുന്നതെന്ന് BJP നിരന്തരം ഉന്നയിച്ചിരുന്നു വിമർശനമായി. BJP അധികാരത്തിലെത്തിയ ശേഷം RSS പശ്ചാത്തലമുള്ളവർക്കും തങ്ങളുടെ രാഷ്ട്രീയത്തെ പിന്തുണയ്ക്കുന്നവർക്കും കൂടുതൽ അംഗീകാരം ലഭിക്കുന്നുവെന്ന വിമർശനവും ശക്തമാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി അധികം ആരും അറിയാത്ത വ്യക്തിത്വങ്ങൾക്കും എതിർ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്കും അവാർഡ് നൽകുന്ന രീതിയും BJP അവലംബിക്കാറുണ്ട്. ജനകീയത വർദ്ധിപ്പിക്കാൻ ഇത്തരത്തിൽ അവാർഡ് നൽകുന്നത് കാലാകാലങ്ങളായി തുടരുന്ന രീതി തന്നെയാണ്. പത്മ അവാർഡുകളുടെ പിന്നിലും കൃത്യമായ ഒരു രാഷ്ട്രീയ ഇമേജ് ബിൽഡിംഗ് BJPയും ഇപ്പോൾ ലക്ഷ്യം വയ്ക്കുന്നു എന്ന് വേണം കരുതാൻ. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സംസ്ഥാനങ്ങളിലേക്ക് കൂടുതൽ അവാർഡ് നൽകുന്നതിലൂടെ BJP സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നത് ഇത്തരം ഇമേജ് ബിൽഡിംഗ് ആണെന്നുള്ള ആരോപണം ഉയർന്നെങ്കിൽ തീർച്ചയായും അതിന് മറുപടി നൽകേണ്ടത് BJP സർക്കാർ തന്നെയാണ്.